ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് കർക്കിടക മാസത്തിലെ കറുത്തവാവ്, ജൂലൈ 24-ാം തീയതി, കർക്കിടകം 8-ാം തീയതി കറുത്തവാവാണ്. ഇന്നാണ് പിതൃക്കൾക്ക് നമ്മൾ ബലിതർപ്പണം ചെയ്യേണ്ടത്. നമ്മൾ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ബാവലിപ്പുഴയുടെ തീരത്താണ് ബലിയിടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ.
നമ്മൾ മണത്തണ എത്തി. നല്ല ശക്തമായ മഴയാണ് കണ്ണൂർ ജില്ലയിലാകമാനം. നമ്മൾ മണത്തണയുടെ ലാൻഡ്മാർക്കായ പുതിയ കുളത്തിൽ അതിന്റെ പരിസരത്താണ് ഇപ്പം നിൽക്കുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം, കുളം നിറയെ വെള്ളമാണ്. ഈ മഴക്കാലത്ത് കുളിക്കാൻ നല്ല സുഖമുള്ള ഒരു കാലാവസ്ഥയാണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട് ഈ സമയങ്ങളിലെല്ലാം. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ കുളത്തിന്റെ കരയിലും കർക്കിടകവാവ് ബലിതർപ്പണം ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആൾക്കാരും കൊട്ടിയൂരും വല്ല ക്ഷേത്രങ്ങളിലാണ് പോയി ബലിതർപ്പണം നടത്തുന്നത്. ഇവിടെ അധികം ആൾക്കാരെയൊന്നും കാണുന്നില്ല. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് കേളകം ടൗണിലേക്ക് കൂടിയാണ്. നമ്മളിപ്പോൾ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്തെത്തി. പാർക്കിംഗ് ഗ്രൗണ്ടെല്ലാം ഫുള്ള് വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നല്ല മഴയുള്ള കാലാവസ്ഥ. ഇന്ന് കണ്ണൂർ ജില്ല മൊത്തമായിട്ട് നല്ല മഴയുള്ള ഒരു കാലാവസ്ഥയാണ്. ഇനി നേരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയി ബലിതർപ്പണത്തിനുള്ള ഉണങ്ങലരി, എള്ള്, പൂവ് എന്നിവ വാങ്ങി രസീതാക്കിയിട്ട് വരണം. ക്ഷേത്ര പരിസരം മുഴുവൻ വാഹനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ വാഹനങ്ങളുടെ നിര കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ക്ഷേത്രത്തിൽ ഇന്ന് എത്രയധികം തിരക്കുണ്ടാവും. ഇവരെല്ലാവരും ബലിതർപ്പണത്തിന് വന്നവർ തന്നെയാണ്. വൈശാഖോത്സവത്തിനോടനുബന്ധിച്ച് കെട്ടിയ കച്ചവട സ്റ്റാളുകളൊന്നും ഇനിയും അഴിച്ച് കംപ്ലീറ്റ് തീർന്നിട്ടില്ല. ഇപ്പോഴും സ്റ്റാളുകൾ കാലിയായി അവിടെ തന്നെ കാണുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കൊട്ടിയൂരെത്തി കേട്ടോ. കൊട്ടിയൂർ വാവുബലി ഇന്ന് കർക്കിടക മാസം 8-ാം തീയതി കറുത്ത വാവ് ദിനം. ഇന്നാണ് നമ്മൾ പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്യുന്ന ദിവസം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി. അതിഭയങ്കരമായ ശക്തമായ മഴയുണ്ട്, നല്ല തിരക്കുമാണ്. ഇന്നൊരു ഭക്തജന പ്രവാഹം തന്നെയാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലുള്ളത്, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ.
കർക്കിടക മാസത്തിലെ കറുത്ത വാവ് കേരളത്തിലെ ഹിന്ദു സമൂഹം മുഴുവൻ കർക്കിടക വാവ് ബലി തർപ്പണം ചെയ്തു വരുന്നു. ഇന്നേ ദിവസം നമ്മുടെ മൺമറഞ്ഞു പോയ പിതൃക്കളെ അനുസ്മരിക്കാനും ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ദിവസം കൂടിയാണ്. അവർ എല്ലാവരും തന്നെ ഇന്ന് നമ്മുടെ സ്നേഹവും നമ്മുടെ പ്രാർത്ഥനയും വാത്സല്യവും കാണാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു എന്നാണ് വിശ്വാസം. മനുഷ്യർ മരിച്ചാൽ അവന്റെ ആത്മാവ് ഈ ഭൂമിയിൽ തന്നെ ഉണ്ട് എന്നാണ് സങ്കല്പം. അവർ പല രൂപത്തിലും പല ജന്മത്തിലും ഇവിടെ തന്നെ ഉണ്ടാകും. അവരുടെ പ്രീതി നമ്മുടെ നന്മകളാണ്. എന്ത് മഹത്തരമാണ് നമ്മുടെ ആചാരങ്ങൾ. ഒടുവിൽ ഏറ്റവും കറുത്ത ദിനമായ കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിനത്തിൽ നമ്മൾ അർപ്പിക്കുന്ന പിതൃബലിയിൽ അവർ സംതൃപ്തരാകുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ഹിന്ദു സമൂഹം അവരുടെ പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തി കഴിഞ്ഞിരിക്കും. പരമ്പരാഗതമായി ശിവവിഷ്ണു ക്ഷേത്രങ്ങളിലാണ് പിതൃതർപ്പണം നടത്തുന്നത്. അതും ഒഴുകുന്ന ജലത്തിലായിരിക്കണം ബലിപിണ്ഡം അർപ്പിക്കേണ്ടത്. അതിൽ തന്നെ കിഴക്കോട്ട് ഒഴുകുന്ന ജലമാണെങ്കിൽ അത്യുത്തമം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ബാവലിപ്പുഴയുടെ ഓരത്ത് അനേകം പർണശാലകൾ കെട്ടിയിട്ടുണ്ട്. ഇവിടെയെല്ലാം പുരോഹിതർ ബലിതർപ്പണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഭൂമിയിലെ ഒരു വർഷമാണ് പിതൃക്കൾക്ക് ഒരു ദിവസം. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം അർപ്പിക്കുന്ന ഈ ബലി പിതൃക്കൾക്ക് എല്ലാ ദിവസവും ബലിയായി മാറുന്നു. ദക്ഷിണയാനത്തിലെ ആദ്യ അമാവാസി തലേന്ന് വ്രതമെടുത്താണ് പിതൃബലിക്ക് വേണ്ടി ഒരുങ്ങുന്നത്. നമ്മുടെ ഉള്ളിൽ പൂർവികരുടെ ചൈതന്യമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം ഇത് ഇപ്പോൾ അംഗീകരിക്കുന്നു. തന്ത്രശാസ്ത്രം ഇത് തന്നെ പറയുന്നു. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിന് വേണ്ടിയാണ് നമ്മൾ പിതൃബലി അർപ്പിക്കുന്നത്. തൻ്റെ പൂർവികർ തൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന അറിവ് ഉറപ്പിക്കാൻ കൂടിയാണ് ബലിതർപ്പണം നടത്തുന്നത്. എല്ലാവരും ബലിതർപ്പണം നടത്തണം. മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല. കാരണം ഇടുന്നത് മുഴുവൻ പിതൃ പരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ്.
സ്വന്തം ശരീരത്തിലേക്ക് 3 തവണ, അതായത് സ്വയം ശുദ്ധിയാവാൻ സ്വന്തം ശരീരത്തിലേക്ക് 3 തവണ ജലം പകർന്ന് അരി, എള്ള്, പൂവ്, ഈ 3 ബലിവസ്തുക്കളും അല്പം കയ്യിലെടുത്ത്, ഉണക്കലരി, എള്ള്, പൂവ്, 3 ബലിവസ്തുക്കളും കയ്യിലെടുക്കുക. കനിഷ്ഠായ പൂർവായ സമദ്ഭാവ യത് പ്രഭൂന മമ ഗോത്രേ പൂർവപിതൃണാം വസുപഞ്ചകസ്യ ഉദകക്രിയാസ്ഥാനെ ഏകപിണ്ഡം സമർപ്പയാമി. നമ്മുടെ തറവാട്ടിൽ നിന്നും പിരിഞ്ഞു പോയ പൂർവ്വ പിതൃക്കൾ, നമ്മൾ ഇന്നോളം കണ്ടില്ല, കേട്ടില്ല, അറിവില്ല, ഒരു തർപ്പണം പോലും ചെയ്തിട്ടില്ലാത്ത ആ പൂർവ്വ പിതൃക്കൾക്ക് ഉള്ള തർപ്പണമെന്ന് സങ്കല്പിച്ചുകൊണ്ട് കയ്യിലുള്ള ബലിവസ്തുക്കള് ആ ദർഭയുടെ മുകളിൽ സമർപ്പിച്ച് വെള്ളമെടുത്തൊരു നീര് നൽകി. ഇനി നിങ്ങൾ സ്വയമായി ചെയ്തു പോകേണ്ട കാര്യമാണ്. നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് ഏറ്റവും അടുത്ത് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയത് ആരാണോ? ഇപ്പൊ ഒരാൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ വ്യത്യസ്തമായിരിക്കും പേര്, മരിച്ച നാള്, ബന്ധങ്ങളൊക്കെ മാറ്റമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് ഏറ്റവും അടുത്ത് പിരിഞ്ഞു പോയ ആള്, അവരുടെ ജന്മനക്ഷത്രം, മരിച്ച നക്ഷത്രം, നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധമെന്ത്, അവരുടെ പേര്, അതുപോലെ തന്നെ അവരുടെ മുഖം, അവർ രോഗാതുരമായിട്ട് അസുഖം പിടിച്ച് കിടന്ന ഭാവമല്ല, സന്തോഷം. അതിലേക്ക് ഒരു നീര് നൽകുക. കിണ്ടി വാലിൽ നിന്ന് വെള്ളമെടുത്ത് ഒരു നീര് നൽകി ചൊല്ലുക. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാഹ പ്രകൃതി സ്വഭാവ കരോസ്മിൻ യത് ഓം നാരായണായേതി സർവം നാരായണായേതി സമർപ്പയാമി. സമർപ്പിച്ച ബലി ഏറ്റെടുത്ത് കുടുംബത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും സമസ്ത പിതൃക്കളെ നമസ്കരിച്ച് എഴുന്നേൽക്കുക. തൊട്ട് വണങ്ങിയാൽ മതി, പൂർണ്ണ നമസ്കാരം വേണ്ട. തൊട്ട് വണങ്ങി എഴുന്നേൽക്കുക.
ആടിരിക്കട്ടെ, വരാം. മറ്റിതെല്ലാവർക്കും
ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമ്മളിവിടെ കർമ്മസ്ഥാന ദീപം കത്തിച്ചിരിക്കുന്ന മഹാവിഷ്ണു സങ്കല്പത്തിലാണ്. നമ്മുടെ കർമ്മസ്ഥാനത്ത് മഹാവിഷ്ണുവിന്റെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് കയ്യിലുള്ള പുഷ്പം അവിടെ ഇരുന്ന് തന്നെ കർമ്മസ്ഥാന ദീപത്തിലേക്ക് സമർപ്പിച്ച് ദീപം വണങ്ങുക. അവിടെ ഇരുന്ന് ചെയ്താൽ മതി. കിണ്ടി വാലിൽ നിന്ന് കുറച്ച് വെള്ളം വലത് കൈക്കുമ്പിളിലെടുത്ത് അല്പം ഒന്ന് ഉയർത്തിപ്പിടിക്കുക. ചൊല്ലുക. കാശി, രാമേശ്വരം, തിരുവല്ലം, തിരുനാവായ, ഗോകർണേശു, ആമ്പലിക ക്ഷേത്രേ സർവപാപ വിമുക്തായ ജലോസ്മിൻ ആവാഹനതു. നമ്മള് കയ്യിലുള്ള വെള്ളം ആ കിണ്ടിയിലേക്ക് തന്നെ ഒഴിച്ച് അതിനുശേഷം കിണ്ടിവാലിൽ നിന്ന് വെള്ളം കൈക്കുപ്പിളിലെടുത്ത് 3 തവണ കിണ്ടിയിലേക്ക് തന്നെ പകർന്നൊഴിക്കുക. കിണ്ടിവാലിൽ നിന്ന് വെള്ളമെടുത്ത് കിണ്ടിയിലേക്ക് തന്നെ 3 തവണ പകർന്നൊഴിച്ച്. എല്ലാവരുടെയും ഇലയിൽ പവിത്രമുണ്ട്. തളിച്ച് ആ പവിത്രം ഒന്ന് ശുദ്ധി ചെയ്യുക. പവിത്രം ബലം സൗഖ്യം പ്രേതപിണ്ണ ക്രിയാർഹകം പവിത്രധാരണം നമഃ.
പവിത്രം വലത് കൈയുടെ മോതിര വിരലിലണിഞ്ഞ് അതിന്റെ ഇലയിൽ നിന്ന് ഉണക്കലരി, എള്ള്, പൂവ്, ആ മൂന്ന് ബലിവസ്തുക്കളും അല്പം ചൊല്ലുക. വിദുരം ആംഗീകര ഗോത്രേ കനിഷ്ഠായ പൂർവായ സമദ്ഭാവ യത് പ്രഭൂനാം മമ ഗോത്രേ പൂർവ പിതൃണാം വസുപഞ്ചകസ്യ ഉദക ക്രിയാസ്ഥാനെ. യാതൊരു വിവരങ്ങളില്ലാത്ത നമുക്ക് തലമുറകൾക്ക് മുമ്പേ കടന്നുപോയ ആ പിതൃക്കൾ അവർക്കുള്ള തർപ്പണമെന്ന് സങ്കല്പിച്ച് കയ്യിലുള്ള ബലിവസ്തു ദർഭയുടെ മുകൾ ഭാഗത്ത് സമർപ്പിക്കുക. അതിലേക്ക് ഒരു നീര് നൽകുക. കിണ്ടിവാലിൽ നിന്ന് വെള്ളമെടുത്ത് ഒരു നീര് നൽകിക്ക്. അതിനായ പൂർവായ സമദ്ഭാവ യത് പ്രഭൂന. ഇനി നിങ്ങൾ ഓരോരുത്തരും സ്വയമാണ് പറയേണ്ടത്. അതെന്താന്ന് വെച്ചാൽ അതിലേക്കൊരു നീര് നൽകുക. കിണ്ടിവാലിൽ നിന്ന് വെള്ളം കൈക്കുമ്പിളിലെടുത്ത് ഒരു നീര് നൽകുക. ചൊല്ലുക. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാവ് പ്രകൃതി സ്വഭാവ കരോമി യത്.
ബലിപിണ്ഡം ഒഴുകുന്ന ജലത്തിലേക്ക് സമർപ്പിക്കാൻ വേണ്ടി പോവുകയാണിപ്പോൾ.
പവിത്രം ഒന്ന് തളിച്ച് ശുദ്ധി ചെയ്ത്, ആ ഗംഗാ നദി ജലം തളിച്ച് അത് ശുദ്ധിയാക്കി പവിത്രം നെഞ്ചോട് ശാന്തി. പൂർവായ സമദ്ഭാവ ആ പൂർവ പിതൃക്കൾക്ക് അവർക്കുള്ള തർപ്പണമെന്ന് സങ്കല്പിച്ച് കയ്യിലുള്ള ബലിവസ്തുക്കൾ ദർഭയുടെ മുകളിൽ സമർപ്പിച്ച്, സമർപ്പിച്ച ശേഷം അതിലേക്കൊരു നീര് നൽകുക. കിണ്ടിവാലിൽ നിന്ന് വെള്ളമെടുത്ത് ഒരു നീര് നൽകി. അതിനുശേഷം മുൻപെടുത്തതുപോലെ തന്നെ ആ ബലിവസ്തുക്കൾ അല്പം കൂടെ കയ്യിലെടുത്ത് അരിക ക്രിയാസ്ഥാനെ ഏകപിണ്ഡം ഓരോരുത്തരും സ്വയം ചെയ്യേണ്ട ഒരു ഭാഗമാണ്. അതായത് നിങ്ങളുടെ തറവാട്ടിൽ നിന്ന് ഈ ഏറ്റവും
ആ, കിട്ടുന്നുണ്ട്.
കൈക്കുമ്പിളിലെടുത്ത് പവിത്രമൊന്ന് തളിച്ച് ശുദ്ധിയാക്കും. ആ ഗംഗാ നദീജലത്താൽ പവിത്രം തളിച്ച് ശുദ്ധിയാക്കി. ശുദ്ധിയായ പവിത്രം രണ്ട് കൈയും കൂപ്പി നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ചൊല്ലുക: പവിത്രം പാപനാശനം ആയുസ്തേജോ ബലം സൗഖ്യം പ്രേതപിണ്ണ ക്രിയാർഭകം പവിത്രധാരണം നമഃ.
നമ്മളെ ബലിതർപ്പണം കഴിഞ്ഞു. തുടർന്നും ബലിതർപ്പണം നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പല പല ടെന്റുകളുടെ അടിയിലായി ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ പല പല സ്ഥലങ്ങളിലായി നടക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ ബലിതർപ്പണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാവലിപ്പുഴയുടെ തീരത്ത് നിന്നും മടക്കായി. ഇനി ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം ലഘുഭക്ഷണം കഴിച്ച് തിരിച്ച് നേരെ വീട്ടിലേക്ക്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിൽ രാവിലെ ലഘുഭക്ഷണത്തിനുള്ള സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ബാവലിപ്പുഴയുടെ തീരത്ത് ബലിതർപ്പണം കഴിഞ്ഞ് തിരിച്ചു വരുവാണ് കർക്കിടക വാവ് ബലി. ഇനി നമ്മൾ നേരെ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം.
തിരക്ക്. അതെ, അവിടെ
ക്ഷേത്ര ദർശനത്തിന് ശേഷം വെളിയിലിറങ്ങിയപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ക്ഷേത്രത്തിൽ നിന്നും ഭക്തർക്ക് തിരുമേനി നൽകുന്ന പ്രസാദം പൂർണ്ണമായും ക്ഷേത്രത്തിന്റെ ഭിത്തിയിൽ തന്നെ സമർപ്പിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു.
അല്ലേ? ഏത്?
അതെനക്കും ഓർമ്മയില്ല. പോസാക്കട്ടെ.